കാലാവസ്ഥ നല്ല മഴയാണ്, പ്രതികൂലമാണ്. ഏ അനുകൂലമായ കാലാവസ്ഥ ഇല്ല.
എന്തെങ്കിലും ഒരു ചർച്ച നടത്തിയോ?
ഇവിടെ എത്തിയോ? ഇല്ലല്ലേ, പ്രത്യേകിച്ച്
U D F പൂർണ്ണമായും അടഞ്ഞ അധ്യായം പോലെയാണ് സംസാരിക്കുന്നത്. P V Anvar പറയട്ടെ എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞോ? അപ്പൊ നമുക്ക് പറയാം.
അൻവറിന്
ഉടനെ പറയോ? നിലപാടൊന്ന് ഉടനെ പറയുമോ?
അൻവർ നിലപാട് തീരുമാനിച്ചാൽ യു ഡി എഫും തീരുമാനം പ്രഖ്യാപിക്കുന്ന പറയുന്നത്.
അല്ലേ,
അൻവർ ഈ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫുമായി സഹകരിച്ചാൽ യു ഡി എഫിന്റെ തീരുമാനം വരും പറയുന്നു.
നോക്കാം നമുക്ക്.
ഉടനെ തീരുമാനം ഉണ്ടാവുമോ?
ടു ഡേയ്സ് പറഞ്ഞല്ലോ, അത് വൺ ഡേ അല്ലേ ആയിട്ടുള്ളൂ. We will see after one day.
അൻവറിന്റെ പ്രതീക്ഷ എന്താണ്?
Muslim League നേതാക്കൾ പ്രതീക്ഷയുണ്ടോ?
അല്ല, നമുക്ക് എല്ലാവരും പ്രതീക്ഷയുള്ള ആളാണ്.
ഇപ്പൊ ഈ
പൊതുവിൽ പ്രതീക്ഷയുള്ള ആളാണ്.
ഇന്നത്തെ ചർച്ചയിൽ എന്തൊക്കെ കാര്യങ്ങൾ സംസാരിച്ചേ?
ഇല്ല,
രണ്ടാം വട്ടമാണല്ലോ ചർച്ച ലീഗ് നേതാക്കളുമായി.
അതെ അതെ അതെ, ചർച്ച തുടരും.
ഇപ്പൊ അൻവറിന്
ഇനിയും തുടരും.
അതെ അതെ,
ഇനി തുടരും, അത് ലീഗ് നേതാക്കളുടെ മധ്യസ്ഥയിൽ തന്നെയായിരിക്കും.
അത് തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം, അൻവറിന് ബസ്സിനകത്ത് സീറ്റ് കയറാൻ പറ്റുമോ അതോ ഇപ്പോഴും ചവിട്ടുപടിയിൽ നിൽക്കാൻ പറ്റുന്നതാണോ?
അല്ല, അത് എവിടെയെങ്കിലും കയറാം.
എവിടെയെങ്കിലും കയറാം, അത് ഉറപ്പിച്ചല്ലേ?
ഓ, യാത്രയല്ലേ,
എന്താ പറഞ്ഞേ?
വാഹനത്തിൽ യാത്ര എവിടെ ഇരുന്നും ചെയ്യാലോ.
അതെ.